നമ്മുടെ hood and hob ഇന്ന് വന്നിരിക്കുന്നത് ഇന്റലിജന്റ് ഓട്ടോ ക്ലീൻ ചിമ്മിനികളാണ്. ഞാൻ നിങ്ങളുടെ ഹാപ്പി കസ്റ്റമറാണ്.
സിക്സ്റ്റീൻ ഇയേഴ്സ് ആണ് മോട്ടോർ വാറണ്ടി, പതിനാറ് വർഷം.
പതിനാറ് കൊല്ലം.
ഇതൊരു ടോട്ടലി എക്സ്ക്ലൂസീവ് ഡിസൈൻ ആണ് അല്ലേ?
യെസ്, ഒരു എ സി പോലെ ഏകദേശം എനിക്ക് എം ആർ പി കിട്ടിയാൽ മതി.
ഒറ്റ നോട്ടത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് എടുക്കുമ്പോൾ നോർമൽ ഓട്ടോ ക്ലീൻ ആയിരുന്നു, ഇന്നിപ്പോൾ ഇന്റലിജന്റ് ഓട്ടോ ക്ലീൻ ആയി.
അതെ അതെ,
ഇത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ചിമ്മിനിയും രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. നമസ്കാരം. നമ്മുടെ വീട് വെച്ചതിന് ശേഷമേ, അതായത് ആനന്ദത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൽ ഞാൻ പ്രധാനമായിട്ട് എടുത്തു പറഞ്ഞ ഒന്നായിരുന്നു നമ്മുടെ hood and hob. ഈ chimmini വെക്കുന്നതിനെക്കുറിച്ചൊക്കെ അന്ന് നമ്മൾ സംസാരിച്ചായിരുന്നു വീട്ടിൽ തന്നെ. ഇപ്പോൾ അത് ചെയ്തതിന് ശേഷം രണ്ട് വർഷമായി. അന്ന് ചെയ്തത് നമ്മുടെ കൊച്ചിനയുടെ ഡിസയർ എന്ന് പറയുന്ന പ്രോഡക്റ്റായിരുന്നു. ഞാനൊരു സാറ്റിസ്ഫൈഡ് കസ്റ്റമറാണ്. പക്ഷേ ആ പ്രോഡക്റ്റിൽ തന്നെ ഒരുപാട് അപ്ഗ്രഡേഷൻസ് വന്നിട്ടുണ്ട്. അതിൽ അന്ന് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഓട്ടോ ക്ലീൻ ആയിരുന്നെങ്കിൽ ഇന്ന് എ ഐയുടെ കാലമാണ്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇന്ന് വന്നിരിക്കുന്നത് ഇന്റലിജന്റ് ഓട്ടോ ക്ലീൻ ചിമ്മിനികളാണ് ഈ പ്രോഡക്റ്റിൽ തന്നെ. നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ Kerala ത്തിൽ അവൈലബിൾ ആയിട്ടില്ലാത്ത ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ബ്രീഫാണ് ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അത് വന്ന് നിൽക്കുന്നത് നമ്മുടെ കൊച്ചിനയുടെ ഷോറൂമിലാണ്. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഇവരുടെ പ്രത്യേകതകളാണ്, ഏറ്റവും പുതിയ അപ്ഗ്രേഡഡ് പ്രോഡക്ട്സ് ആണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള മനോജനാണ്. മനോജേട്ടാ, ഞാൻ നിങ്ങളുടെ ഒരു ഹാപ്പി കസ്റ്റമറാണ്.
Hi, thank you so much.
രണ്ട് കാര്യങ്ങളിലാണ്. ഒന്നൊരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് പോണു, ആ പ്രോഡക്റ്റിന് നമുക്ക് ചില കാര്യങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴത്തേക്കാണ് ഇത് നമ്മൾ കൃത്യമായിട്ടല്ല ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്.
അതെ അതെ
അങ്ങനെ ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ എനിക്കറിവുണ്ട്.
അത് ഞാൻ വീഡിയോയിൽ തന്നെ നമ്മൾ രണ്ടാമത്തെ ഒരെണ്ണം എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
പിന്നീട് ഒന്ന് പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ സർവീസാണ്. എനിക്ക് മനസ് ഞാൻ മനസ്സിലാക്കിയ നിങ്ങളുടെ സർവീസ് ടീം വളരെ ഭംഗിയായിട്ട് ഞാൻ വിളിച്ചിട്ട്, ഇതെൻ്റെ അനുഭവം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചിന്തിച്ചേക്കാം നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഞാൻ നമ്മളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്ത്, അങ്ങനെയല്ല, എനിക്ക് കസ്റ്റമേഴ്സ് അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള സർവീസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ഈ രണ്ട് കാര്യങ്ങളിൽ ഒരു ഹാപ്പി കസ്റ്റമറാണ് ഞാൻ. രണ്ട് വർഷം കഴിഞ്ഞു എന്ന് മാത്രം.
അതെ അല്ല, പക്ഷേ നമ്മൾ വാറണ്ടി ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഉണ്ടല്ലോ.
അതെ,
ആ വാറണ്ടിയിൽ തന്നെ നമ്മൾ അതിൻ്റെ വാറണ്ടി കവറേജ് കിട്ടിയ അനുഭവം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് സർവീസിന്റെ കാര്യത്തിൽ നമ്മൾ അന്ന് രണ്ടു കൊല്ലം മുമ്പേ പറഞ്ഞ കാര്യം രണ്ടു കൊല്ലം നമ്മൾ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ.
യാ തീർച്ചയായും തീർച്ചയായും.
അത് അങ്ങോട്ടും മുമ്പോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, വലിയൊരു സംശയം വേണ്ട.
പക്ഷേ വാറണ്ടിയിലൊക്കെ ഇപ്പോൾ ഒരുപാട് അപ്ഗ്രേഡേഷൻസ്, വാറണ്ടി ഉൾപ്പെടെ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തു അല്ലേ?
വാറ വാറണ്ടിയിൽ ഒരുപാട് മാറ്റം വന്നു. ഇപ്പോൾ അജയ് എടുത്തപ്പോൾ ശരിക്കും നമ്മുടെ നമ്മുടെ ഡിസയർ എന്ന് പറഞ്ഞൊരു മോഡലായിരുന്നു എടുത്തിരുന്നത്.
ഉവ്വ
അത് അന്ന് അന്ന് അന്നും നമ്മുടെ one of the best selling models ആയിരുന്നു, ഇപ്പോഴും ഉണ്ട്.
ഉവ്വ,
പക്ഷേ ആ ആ ഡിസയർ ഉൾപ്പെടെ ബാക്കി മിക്ക മോഡലിനും വാറണ്ടി ഇപ്പോൾ ഒരുപാട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതെ, അപ്പോൾ വാറണ്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ അവിടെ നൽകി പോകുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
വ്യത്യാസം വന്നു അല്ലേ? യെസ്,
കാരണം നമ്മളുൾപ്പെടെ എല്ലാ കമ്പനികളും പറയുന്നത് life time warranty, life time warranty എന്നാണ്. കാരണം അതൊരു ടെക്നിക്കൽ ടേമായി മാറി.
അതെ,
ഓക്കെ, പക്ഷേ ആസ് എ കസ്റ്റമർ, ഇപ്പം നമ്മൾ കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കാൻ നേരത്ത് കസ്റ്റമറിന് ഈ ലൈഫ് ടൈം വാറണ്ടി എന്താണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. ഓക്കെ, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഒരു പ്രോഡക്റ്റ്, ഇപ്പോൾ ഒരു ടി വി മേടിച്ചു കഴിയുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ പറയും അത് ലൈഫ് ടൈം വാറണ്ടി അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്കാരുടെ മനസ്സിൽ ഏത് പ്രോഡക്റ്റിനും ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം എന്നുള്ളൊരു ഇത് വരും.
അതെ,
അത് നമ്മൾ ഏത് പ്രോഡക്റ്റിലാണ് ഫസ്റ്റ് നമ്മളത് കേൾക്കുന്നുള്ളത്. അപ്പം നമ്മൾ ചിമ്മിനിയുടെ കേസിലൊന്ന് ക്ലാരിഫൈ ചെയ്ത് പോകുന്നത് നല്ലതായിരിക്കും. കാരണം ചിമ്മിനിയിൽ ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രണ്ട് ടൈപ്പിലാണ് വാറണ്ടി വരുന്നത്. ഒന്ന് ആസ് എ ഹോൾ ചിമ്മിനിയുടെ വാറണ്ടി മൊത്തം പ്രോഡക്റ്റിന്, ഓക്കെ, that includes glass, ഇതിന്റെ സെൻസർ, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും.
ഫുൾ പ്രോഡക്റ്റ്. ശരി,
ഓക്കെ, പിന്നെ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചിമ്മിനിയുടെ ഏറ്റവും ഫംഗ്ഷനിങ് ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മോട്ടറാണല്ലോ.
അതെ,
അപ്പോൾ മോട്ടറിന്റെ വാറണ്ടിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, കാരണം ഏറ്റവും കോസ്റ്റ്ലിയും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇതാണ്.
പണിയെടുക്കുന്ന അതാണല്ലോ.
അതെ, അപ്പം അതിന്റെ വാറണ്ടി സെപ്പറേറ്റ് ആണ്.
അതെ,
ഇത് രണ്ടും സെപ്പറേറ്റ് ആണ്. ഇതൊന്നും പല കസ്റ്റമേഴ്സിന് അറിഞ്ഞുകൂടാ. അവർ ലൈഫ് ടൈം വാറണ്ടി എന്ന് പറയുമ്പോൾ ആ ലൈഫ് ടൈം വാറണ്ടി എന്ന് കേട്ടിട്ട് അങ്ങ് പോവാണ്.
ഓക്കെ, ഓ
അപ്പോൾ ഇതിന്റെ വാറണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറോൾ വാറണ്ടി നമ്മൾ നമ്മൾ വൺ ഓഫ് the ഏറ്റവും കൂടുതൽ വാറണ്ടി കൊടുക്കുന്ന ബ്രാൻഡ് നമ്മളായിരിക്കും. ഓക്കെ, കാരണം പിന്നെ മോട്ടറിന് ഇപ്പം ഈ ഡിസയർ എന്ന് പറഞ്ഞൊക്കെ ഈ അല്ലെങ്കിൽ ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന മോഡലിനൊക്കെ സിക്സ്റ്റീൻ ഇയേഴ്സ് ആണ് മോട്ടോർ വാറണ്ടി, പതിനാറ് വർഷം.
ഓക്കെ, പതിനാറ് കൊല്ലം.
ഓക്കെ, പതിനാറ് വർഷം എന്ന് പറഞ്ഞാൽ ലിറ്ററലി ലൈഫ് ടൈം എന്ന് നമുക്ക് പറയാം, മനസ്സിലായില്ലേ?
ഓ യെസ് യെസ് യെസ്,
ബാക്കി ചില കുറഞ്ഞ മോഡലുകൾക്ക് ട്വൽവ് ഇയേഴ്സ് നയൻ ഇയേഴ്സ് എന്നൊക്കെ ഉണ്ട്.
തൊട്ട്
പക്ഷേ കൂടുതൽ മോഡൽസിലും നമുക്കിപ്പോൾ പതിനാറ് വർഷം മോട്ടറിന് വാറണ്ടി ഉണ്ട്.
പതിനാറ് കൊല്ലമാണ് കൊടുക്കുന്നത്. Yes,
and overall warranty five ഇയേഴ്സും ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ,
നേരത്തെ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ആയിരുന്നു, ഇപ്പോൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് അഞ്ച് കൊല്ലം വാറണ്ടിയാക്കി.
അഞ്ച് കൊല്ലമായി. ഇത് നിങ്ങളുടെ ഏറ്റവും പുതിയ പ്രോഡക്റ്റാണ്, ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റാണ് എന്നാണ് എൻ്റെ അടുത്ത് മനോജേട്ടൻ പറഞ്ഞത്.
അതെ,
എങ്ങനെയാണ് ബെസ്റ്റ് പ്രോഡക്റ്റ് ആവുന്നത്? ഇതിനെക്കുറിച്ച് പറയും.
സി ഒന്ന് ഇതിൽ ഇത് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ ഈ ചിമ്മിനി ആൾക്കാർ ഇപ്പം മേടിക്കുന്ന അറിയാലോ, ആൾക്കാർ ഇതിന്റെ ഈ കസ്റ്റമർ എഗെയിൻ അതിന്റെ ലുക്കിലാണ് അട്രാക്റ്റഡ് ആവുന്നത്.
അതെ,
ലുക്കിലല്ല അട്രാക്റ്റഡ് ആവേണ്ടതെന്നുള്ള ഒരു വേറൊരു ഫാക്ടർ, പക്ഷേ ലുക്കിലാണ് അട്രാക്റ്റഡ് ആവുന്നത്. അപ്പോൾ ആ ലുക്ക് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കി കഴിഞ്ഞാൽ ഇതൊരു ടോട്ടലി എക്സ്ക്ലൂസീവ് ഡിസൈൻ ആണ് അല്ലേ?
യെസ്, ഒരു എ സി പോലെ.
ഒറ്റ നോട്ടത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അത് തന്നെ എന്താണ് ഒരാ ഏതൊരു കസ്റ്റമർ കണ്ടു കഴിഞ്ഞാൽ ആര് കണ്ടു കഴിഞ്ഞാലും ഇതൊരു എ സി ആണെന്ന് പെട്ടെന്ന് തോന്നും.
യെസ്, അതെ,
പിന്നെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് അതൊരു എ സി ആണെന്ന് പറയില്ലായിരിക്കും, കാരണം ഇതൊരു അപ്ലയൻസ് ഷോറൂമാണ്, കിച്ചൺ അപ്ലയൻസ് ഷോറൂമാണ്. അപ്പൊ ആ ഒരു എക്സ്ക്ലൂസീവ് ഡിസൈൻ ഇത് നമുക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ബ്രാൻഡിനും ഇല്ല.
ഓ
ഓക്കെ, അപ്പം ഇത് സ്പേസ് കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പിന്നെ കുറച്ച് എലഗന്റ് ലുക്ക് വേണമെന്നുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും പറ്റിയ മോഡലാണ്. ഓക്കെ, പിന്നെ
ഓക്കെ, അതായത് എനിക്ക് തോന്നുന്നു ഫ്ലാറ്റിലൊക്കെ വളരെ ഈസി ആയിട്ട് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
അതെ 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 പിന്നെ പിന്നെ ഇതിനകത്ത് വരുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഹൈലി ഫീച്ചർ പാക്ഡുമാണ്.
യെസ്, പറയും.
അതായത് എന്താണ് ആയിരത്തി അറുന്നൂറ് സക്ഷൻ കപ്പാസിറ്റി, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ thousand six hundred suction capacity and ഈ പറയുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഓ ആയിരത്തി അറുന്നൂറ്.
സെൻസർ ഉണ്ട്, വേവ് സെൻസേഴ്സ് ഉണ്ട്, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഓക്കെ,
ഓക്കെ, ആൻഡ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇത് ഇന്റലിജന്റ് ഓട്ടോ ക്ലീനും കൂടെയാണ്.
ഇവിടെ ഞാൻ യെസ് യെസ് യെസ്,
ആ ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള മോഡലാണ്.
താഴേക്ക് ഞങ്ങളിവിടെ ഷോറൂമായിട്ട് മേലോട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് ഏറെക്കുറെ ഈ ലെവലിലാണ് വരിക അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഓപ്പറേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ഈ കാണുന്ന പോലെ എത്തിയൊന്നും ചെയ്യേണ്ടത്, നമ്മൾ നോർമൽ ഹാൻഡ് ലെവലിൽ കൈ കൈയുടെ ലെവലിൽ ഓപ്പറേറ്റ് ചെയ്യാവുന്ന ചിമ്മിനിയാണ്.
ചെയ്യണ്ട. ഓ, പിന്നെ ബാക്കി ഓയിൽ വന്ന് ആ സെഡിമെന്റേഷൻ.
ഓയിൽ വന്ന് ഇതിൽ ഇതിലാണ് ഇതിലാണ് ഓയിൽ കളക്ടർ, ഇതിൽ കളക്റ്റഡ് ആവും.
യെസ്,
ഇവിടെ ഇൻഡിക്കേറ്റർ ഉണ്ട്. ആ ഇൻഡിക്കേറ്ററിനകത്ത് ഓയിൽ കാണുമ്പോൾ നമ്മൾ സൗകര്യം പോലെ എടുത്ത് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ ക്ലീൻ ചെയ്താൽ മതി.
ഓക്കെ, ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ സൈസൊക്കെ എത്രയാണ് വരിക ചേട്ടാ?
ഇത് ഒറ്റ സൈസിലേ വരത്തുള്ളൂ, സെവൻറ്റി സെന്റിമീറ്റർ ഒറ്റ സൈസിലാണ് വരുന്നത്.
ഓ ഓ ഓക്കെ.
അത് അത് ചില ആൾക്കാർ ലിമിറ്റേഷൻ ആയിട്ട് പറയും, കാരണം അടുപ്പ് വലുതാകുമ്പോൾ സെവൻറ്റി സെന്റിമീറ്റർ മതിയെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഈ മോഡലിന് ആയിരത്തി അറുന്നൂറ് സെക്ഷൻ കൊടുത്തിരിക്കുന്നത്.
ആ ആ ഓ ശരി ശരി ശരി,
അപ്പോൾ അത്ര ഹൈ സെക്ഷൻ ഉള്ളതുകൊണ്ട് ഹോബ് ഇതിനേക്കാളും വലുതാണെങ്കിലും കവറേജ് കിട്ടിക്കോളും.
കിട്ടിക്കോളും.
അതെ,
ഇതൊക്കെ ഇതിൻ്റെ ഒരു ഏകദേശം എനിക്ക് എം ആർ പി കിട്ടിയാൽ മതി, കസ്റ്റമർക്ക് അറിയാൻ പറ്റും.
എം ആർ പി ഇതിൻ്റെ ഫോർട്ടി സിക്സ് നയൻ നയൻറ്റി ആണ് ഇതിൻ്റെ എം ആർ പി.
ഓ
ഓക്കെ, ഇതിന് നമ്മൾ customer offer twenty nine nine hundred nine ninety ആ ആ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. യെസ്, ഇതിപ്പോൾ എല്ലായിടത്തും ഡീലർ അവൈലബിൾ ആണ്. നമ്പർ ഞാൻ ഓരോ സ്ഥലത്തും കൊടുക്കുന്നുണ്ട്, അങ്ങനല്ലേ?
അങ്ങനെ കൊടുക്കാം നമുക്ക്, ആൾക്കാർക്ക് കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയിരിക്കുമല്ലോ,
യെസ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. യാ, ഇപ്പോൾ Kerala ത്തിൻ്റെ വടക്കേത്തും തെക്കേത്തും അടുക്കുന്നൊക്കെ വിളിക്കുന്നവർ കൃത്യമായിട്ട് നമുക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. പല ആൾക്കാരും ചിമ്മിനി മേടിച്ച് വെക്കും. ഓക്കെ, പക്ഷേ ഇതിൻ്റെ ഉപയോഗം അറിയാം, എയർ സർക്കുലേഷന് വേണ്ടിയുള്ള സാധനമാണ്. പക്ഷേ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ആൾക്കാർ മനസ്സിലാക്കത്തില്ല.
അതെ, ഉവ്വ,
വീട്ടിൽ ചിമ്മിനി മേടിച്ച് വെക്കും, എന്നിട്ട് ഇത് ഉപയോഗിക്കില്ല. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുമുണ്ട്. കാരണം ഒന്ന്, പണ്ട് ഈ ചിമ്മിനി വന്നുകൊണ്ടിരുന്നത് ഫിൽട്ടർ ബേസ്ഡ് ചിമ്മിനികളായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
അതെ,
അപ്പോൾ ഇപ്പോഴും പല വീടുകളിൽ ഇരിക്കുന്ന ചിമ്മിനികൾ ഫിൽട്ടർ ബേസ്ഡ് ചിമ്മിനി ആയിരിക്കും.
ഓക്കെ
ഈ ഫിൽട്ടർ ബേസ്ഡ് ചിമ്മിനി ഉപയോഗിക്കാൻ നേരത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സക്ഷൻ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും.
ഓക്കെ,
കാരണം അന്ന് ആയിരത്തി ഇരുന്നൂറ് ആയിരം സെക്ഷനൊക്കെയുള്ള ചിമ്മിനി ആയിരിക്കും മേടിച്ചിരിക്കുന്നത്. പക്ഷേ ഫിൽട്ടർ ഇരിക്കുന്ന കാരണം ഈ ഫിൽട്ടർ ആ സെക്ഷനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും.
യെസ്,
അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ചിമ്മിനി ഉപയോഗിച്ചിട്ട് ആ വിചാരിക്കുന്ന എഫക്റ്റ് കിട്ടാത്തതുകൊണ്ട് ചിമ്മിനി ഉപയോഗിക്കുന്നതേ നിർത്തി കാണും. ഓക്കെ, അപ്പോൾ ആ ഒരു അതാണ് ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ്. ഇത് ചുമ്മാ കാണാനൊക്കെ ഉള്ള ഒരു മോഡൽ ആർക്കിടെക്ചറിന്റെ ഭാഗമായിട്ട് ഇത് ആവശ്യമാണ് എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗിൽ ആൾക്കാർ ജസ്റ്റ് ഇതൊരു ഷോ പീസ് പോലെ മേടിച്ച് വെക്കും.
അതെ,
പക്ഷേ ഇത് അങ്ങനെ മേടിച്ച് വെക്കേണ്ട ഒരു പ്രോഡക്റ്റ് അല്ല. അതിനെക്കുറിച്ച് ഞങ്ങളും റിസർച്ച് ചെയ്ത് ഇത് എങ്ങനെ നമ്മൾ കസ്റ്റമറിനെ ഇത് കൺവിൻസ് ചെയ്യുമെന്ന് റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു കണ്ട് കണ്ടൊരു സ്റ്റഡിയുണ്ട്. ഓക്കെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ W H O, World Health Organization, അവരുടെ ഒരു സ്റ്റഡി വന്നിട്ടുണ്ട്.
World Health Organization.
അതായത് ഒരു കൊല്ലം ത്രീ പോയിന്റ് എയ്റ്റ് മില്യൺ ആൾക്കാരാണ് ഒരു വർഷം ഈ ഹൗസ് ഹോൾഡ് പൊല്യൂഷൻ കാരണം മരിക്കുന്നത്. Okay, house hold pollution കാരണം ഉണ്ടാകുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ആസ്മ, പിന്നെ C O P D, okay, pneumonia, ഇങ്ങനെയുള്ള ലങ് റിലേറ്റഡ് അസുഖങ്ങൾ കാരണം ഒരു കൊല്ലം ത്രീ പോയിന്റ് എയ്റ്റ് മില്യൺ ആൾക്കാരാണ് മരിക്കുന്നതെന്നാണ് പറയുന്നത്, വീട്ടിൽ നിന്നുണ്ടാകുന്ന പൊല്യൂഷൻ കാരണം.
Oh okay, yes yes yes, മനസ്സിലായി മനസ്സിലായി. നമ്മൾ പുറത്തെക്കുറിച്ച് എപ്പോഴും പറയുന്നുണ്ട്, പക്ഷേ ഇതിനെക്കുറിച്ച് നമ്മൾ അത്ര ബോധേഡാവുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം.
ബോധേഡാവുന്നില്ല. കറക്റ്റ്.
ഈ ഡിസയർ അന്ന് എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇപ്പോഴും പറയാലോ, എനിക്ക് ഈ ചിലപ്പോൾ ഈ ഒരു ആകൃതിയോടൊക്കെ കൊണ്ടിട്ടുള്ള ഒരു ഒരു എല്ലാവരും അങ്ങനെയാണല്ലോ, അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുകയും എനിക്ക് തോന്നുന്നു നമുക്കടുത്ത് കൂടുതൽ എൻക്വയറി വരികയും ചെയ്തൊരു പ്രൊഡക്റ്റ് ആയിരുന്നു അത്.
അതെ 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 നമുക്ക് അതെ അതെ കറക്റ്റ്.
ഇന്ന് ഇതിന് എന്ത് മാറ്റം വന്നിട്ടുണ്ട് അതിനേക്കാളും?
ഡിസയറിൽ വന്നിരിക്കുന്ന അപ്ഗ്രേഡേഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന്, അന്ന് എടുക്കുമ്പോൾ നോർമൽ ഓട്ടോ ക്ലീൻ ആയിരുന്നു, ഇന്നിപ്പോൾ ഇന്റലിജന്റ് ഓട്ടോ ക്ലീൻ ആയി, എ I ചിമ്മിനിയായി മാറി.
അതെ, ഓ നമ്മൾ ഇച്ചിരി നേരത്തെ ആയി പോയല്ലേ.
ഒന്ന്. രണ്ട്, ഇതിന്റെ മോട്ടോർ വാറണ്ടി ഇപ്പോൾ സിക്സ്റ്റീൻ ഇയേഴ്സ് ആയി.
അന്ന് അഞ്ച് അഞ്ച് ഒമ്പത് വർഷം.
അന്ന് അഞ്ചല്ല, അന്ന് ഒമ്പത് വർഷമായിരിക്കണം, ഇപ്പൊ അത് സിക്സ്റ്റീൻ ഇയേഴ്സ് ആയി, ഓൾമോസ്റ്റ് ഡബിൾ ആയി.
യെസ് യെസ് യെസ്, നമ്മൾ ഇച്ചിരി നേരത്തെ ആയി.
അപ്പൊ വീട്ടിലെ ചിമ്മിനി മാറേണ്ട സമയമായെന്ന് അർത്ഥം.
ഓക്കെ, അന്നിവിടെ നിങ്ങൾക്ക് ഓട്ടോ ക്ലീൻ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇന്ന് I auto clean, intelligent auto clean വ്യക്തമായിട്ട് കാണാൻ സാധിക്കും.
അതെ
അപ്പോൾ അതിലൊരു അപ്ഡേഷനാണ് പറഞ്ഞത്. അതിനായിട്ട് അടുത്തൊരു പ്രൊഡക്റ്റ്, ഇത് എനിക്കറിയാം ഒരുപാട് ബ്രാൻഡുകൾക്കുള്ളൊരു പ്രൊഡക്റ്റാണ് അയലൻ ചിമ്മിനീസ് അല്ലേ?
അതെ അതെ അതെ
അയലൻ ചിമ്മിനീസിലും നമുക്ക് ബാക്കിയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പറയാനായിട്ടുള്ളൊരു സാധനം എന്താണ്?
ഓക്കെ, അപ്പോൾ ഐലൻഡ് ചിമ്മിനി എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം ഒരു ഐലൻഡ് കിച്ചണിൽ ഉപയോഗിക്കേണ്ട ചിമ്മിനിയാണ് ഐലൻഡ് ചിമ്മിനി എന്ന് എല്ലാവർക്കും അറിയാം.
ആ ഒബിയസ്ലി യെസ് യെസ്
ഓക്കെ, ഐലൻഡ് ചിമ്മിനിയുടെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്കിത് രണ്ട് സൈഡിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാം.
ഓക്കെ,
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരു സ്ഥലത്ത് നിന്ന് കുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടെ മാത്രമല്ലേ ഓപ്പറേഷൻ ഉള്ളൂ, മറ്റേ സൈഡ് മതിലാണല്ലോ.
അത്രേ ഉള്ളൂ. ഓ അതെ,
ഇത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ചിമ്മിനിയും രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ?
എല്ലാ ഫംഗ്ഷണാലിറ്റീസും രണ്ട് സൈഡിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഓ ഓ ശരി ശരി ശരി.
ഓക്കെ, അതാണ് ഒരു ഒരു അഡ്വാൻറ്റേജ്.
ഓക്കെ,
രണ്ട്, ഇത് ഈ ഐലൻഡ് കിച്ചൺ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് ഇതിന് സക്ഷൻ വളരെ എഫക്റ്റീവായിട്ട് നടക്കണം.
യെസ്,
അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് രണ്ട് ഡബിൾ ബ്ലോവർ ആണ്. ബാക്കി എല്ലാ ചിമ്മിനികൾക്കും സിംഗിൾ ബ്ലോവർ ആകുമ്പോൾ നമ്മുടെ ഇതിന് ഡബിൾ ബ്ലോവർ ആണ്.
സിംഗിളാണ്. ആ
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ വൈഡറും എഫക്റ്റീവായിട്ടുള്ള സക്ഷനും നടക്കും.
ഓക്കെ ഓക്കെ,
ഓക്കെ, പിന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് ഈ പറയുന്ന ഐലൻഡ് ചിമ്മിനിയിൽ ഫിൽറ്റർലെസ് ഓട്ടോ ക്ലീൻ കോമ്പറ്റീഷൻ വേറെ ആർക്കുമില്ല, നമുക്ക് മാത്രമേ ഉള്ളൂ.
യെസ്, ഇല്ല.
ആൻഡ് അത് തന്നെ നമ്മുടെ ഇത് അഗൈൻ I auto clean ആണ്, ഇന്റലിജന്റ് ഓട്ടോ ക്ലീൻ ആണ്.
ഓ ഓ മോനേട്ടാ, ഇതിൻ്റെ ഒരു പ്രൈസ് കൂടെ എനിക്കൊന്ന് പറഞ്ഞുതരാം, എം ആർ പി ഒന്ന് പറഞ്ഞുതരും.
ഇതിൻ്റെ എം ആർ പി വരുന്നത് സെവൻറ്റി ഫൈവ് നയൻ നയൻറ്റി ആണ്.
ഓക്കെ,
പിന്നെ ബാക്കി എല്ലാ മോഡൽസിനുള്ള പോലെ ഇന്ന് നല്ല വളരെ നല്ല അട്രാക്റ്റീവ് ഡിസ്കൗണ്ട്സും കിട്ടും.
യെസ്. ഡിസയറിൽ പിന്നെ ഫ്രണ്ടിൽ ഗ്ലാസ് ആയി അല്ലേ?
അതെ, ഗ്ലാസ് ഹുഡായി.
യെസ്. നേരത്തെ
അപ്പോൾ അതിൻ്റെ ലുക്ക് കുറച്ചും കൂടെ എലഗൻ്റ് ആയി, കുറച്ചും കൂടി ബെറ്റർ ലുക്കായി.
ഇനി ചേട്ടാ പ്രധാനമായിട്ടൊരു കാര്യം ചോദിക്കാനുള്ളത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ചിമ്മിനിയും അടുപ്പും തിരഞ്ഞെടുക്കുന്നത് ഒരു എന്ത് അടുപ്പിനെക്കുറിച്ച് ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, ചിമ്മിനിക്കാണ് എപ്പോഴും ടെൻഷൻ വരിക.
അതെ അതെ.
ഇത് തിരഞ്ഞെടുക്കുക രണ്ടും ചിമ്മി hood and hob തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം
ഓക്കെ, അതിൽ രണ്ട് രണ്ടും ഇമ്പോർട്ടൻറ്റ് രണ്ട് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം ഇത്രയും നേരം കൊണ്ട് നമ്മൾ ചിമ്മിനിയുടെ ഇമ്പോർട്ടൻസ് അത്യാവശ്യം കസ്റ്റമേഴ്സിന് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി കാണുന്നു തോന്നുന്നു.
ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്.
ഹോബിനെ കുറിച്ച് കസ്റ്റമേഴ്സിന് അറിയാം, അവർക്ക് എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ടാണ് കസ്റ്റമർ എപ്പോഴും നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്.
യെസ്, അതെ
ഓക്കെ, അപ്പോൾ അതിനകത്ത് അതിനെക്കുറിച്ച് ഒരു ഒന്ന് രണ്ട് ഇത് പറയാനുള്ളത്, ഇപ്പം ഹോബ് ആദ്യം ഇറങ്ങിയപ്പം ഇവിടെ വന്നുകൊണ്ടിരുന്ന അലുമിനിയം ബേണേഴ്സ് ആയിരുന്നു. Because ഇതെല്ലാം നമുക്ക് യൂറോപ്പിൽ നിന്ന് വന്നൊരു കൾച്ചറാണ് അല്ലേ, യൂറോപ്പിൽ നിന്ന് അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന് വന്നൊരു കൾച്ചറാണ്.
അതെ, യെസ്.
അപ്പോൾ അവരവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹോബ് അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കും അത് ഇവിടെ ഉപയോഗിക്കാൻ തോന്നി, അത് ഉപയോഗിക്കുന്നു. അതുപോലെ ചിമ്മിനിയും വന്നു. ഓക്കെ, പക്ഷേ ഇതിനകത്ത് പ്രോബ്ലംസ് വന്നു. ഹോബ് ഇവിടെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഈ അലുമിനിയം ബേണേഴ്സ് ഇന്ത്യൻ കണ്ടീഷൻസിന് സ്യൂട്ടബിൾ അല്ല. നമ്മുടെ ഇവിടുത്തെ സാധാരണ ഈ ഹോബിനേക്കാളും വില കുറഞ്ഞ കുക്ക് ടോപ്പ് എന്ന് പറഞ്ഞ മോഡലിൽ പോലും ബ്രാസ് ബേണർ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കുക്കിംഗ് അതുപോലെ ഇൻറ്റൻസ് കുക്കിംഗ് ആണ്, ഡീപ്പ് ഫ്രൈയിങ്, ഡീപ്പ് കുക്കിംഗ് ഒക്കെയാണല്ലോ. അപ്പോൾ അതിന് അലുമിനിയം ബേണേഴ്സ് വർക്കൗട്ട് ആവില്ല. അതുകൊണ്ട് ഹോബിനകത്ത് അല്ലെങ്കിൽ കുക്ക് ടോപ്പ്, ഹോബിലല്ല പഴയ കുക്ക് ടോപ്പിനകത്ത് നമ്മൾ തന്നെ ഒരു വലിയ റെവല്യൂഷൻ കൊണ്ടുവന്നു, ഇന്ത്യക്കാർ തന്നെ ഒരു വലിയ റെവല്യൂഷൻ കൊണ്ടുവന്നു. ഹോബിൻ്റെ ഈ സോറി കുക്ക് ടോപ്പിൻ്റെ ബേണേഴ്സ് ബ്രാസ് ബേണേഴ്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് വർഷം.
ഓ ഓക്കെ,
ഇപ്പം നമ്മളൊക്കെ കണ്ട ഓർമ്മ തൊട്ടിട്ട് ബ്രാസ് ബേണറാണ് നമ്മൾ കാണുന്നത് അല്ലേ. പക്ഷേ ഹോബ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പറ്റാത്തതുകൊണ്ട് ഹോബ് നമ്മൾ റെവല്യൂഷനൈസ് ചെയ്തു, നമ്മൾ ഇന്ത്യൻ ബേണേഴ്സ് ആക്കി. പക്ഷേ ചിമ്മിനിയിൽ അതുപോലത്തെ ഒരു റെവല്യൂഷൻ ആരും ചിന്തിച്ചിട്ടില്ല. അന്നേരം നമ്മളാണ് കുച്ചിനെയാണ് ആദ്യമായിട്ട് ഈ ഫിൽട്ടർ മാറ്റി ഇന്ത്യൻ കണ്ടീഷൻസിന് സ്യൂട്ടബിൾ ആയിട്ട് ഫിൽട്ടർ മാറ്റി ഫിൽട്ടർലെസ് ഓട്ടോ ക്ലീൻ എന്ന് പറഞ്ഞ ടെക്നോളജി കൊണ്ടുവന്നു. പിന്നെ അതിൻ്റെ അഡ്വാൻസ് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഇന്റലിജന്റ് ഓട്ടോ ക്ലീനും കൊണ്ടുവന്നു. ഓക്കെ, പക്ഷേ നമ്മൾ കമ്മിങ് ബാക്ക് ടു ഈ ക്വസ്റ്റ്യൻ, ഇതെങ്ങനെയാണ് ക്രൈറ്റീരിയ എന്നുള്ളത്.
ഉവ്വ്.
അപ്പം ആൾക്കാർക്ക് ഇന്നത്തെ കാലത്ത് ബേണർ, ബ്രാസ് ബേണർ എന്നുള്ളത് കമ്പൾസറി ആയി.
സെലക്ഷൻ, യെസ് ആയി.
okay, ഇപ്പം നമ്മൾ നമ്മൾ കൊണ്ടുവന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ബേണറുടെ ഈ പാൻ സ്റ്റാൻഡ് എന്ന് പറയും, നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡ്, അത് അത് അതെ അത് നേരത്തെ ഓപ്പൺ ആയിട്ടായിരുന്നു ഇരുന്നിരുന്നത്.
Yes yes yes. ഓ, നമുക്കത് കാണിച്ചു കൊടുക്കാം അല്ലേ? യെസ്.
അപ്പം എന്ന് വെച്ചാൽ ഈ കാറ്റിൻ്റെ എഫക്റ്റ് കാരണം ഫ്ലെയിം ഒരു സൈഡിലോട്ടൊക്കെ പോയിട്ട് ഒരു പ്രോപ്പർ ഫ്ലെയിം കിട്ടാത്തൊരു അവസ്ഥ വരുമായിരുന്നു.
ഓ യെസ് യെസ് യെസ്.
ഇന്നിപ്പോൾ ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫ്ലെയിം ഗാർഡാണ്.
ഇതാ
അപ്പം എയർ സർക്കുലേഷൻ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാനുള്ള എയർ സർക്കുലേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരു ചീനച്ചട്ടി പോലെ, അപ്പച്ചട്ടി പോലെ ഇരിക്കാം.
ഫ്ലെയിം അതെ അതെ.
യെസ്.
അപ്പം ഇത് കുറെ കൂടി സ്ട്രോങ്ങറായി.
ഓക്കെ.
ഒന്ന്, രണ്ട്, ഈ പറയുന്ന എയറിൻ്റെ ഒരു എഫക്റ്റ് വരത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഈവൻ ആയിട്ട് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും.
യെസ് യെസ്.
ഓക്കെ,
അതായത് ഒറ്റ ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിലോട്ട് ഇങ്ങനെ അടിക്കാൻ തുടങ്ങി.
അതെ അതെ അതെ.
ഓക്കെ
പാത്രത്തിലോട്ട് ഫ്ലെയിം കൂടുതൽ കോൺസെൻട്രേറ്റ് ആവും. അപ്പം കുക്കിംഗ് കുറച്ചും കൂടെ ഫാസ്റ്റർ ആയി കാണും ആവും ഈ ഫ്ലെയിം ഗാർഡ് കാരണം.
ഓക്കെ. ശരി.
ഓക്കെ, ആൻഡ് ഈ ഫ്ലെയിം പുറത്തോട്ട് ഈ ബേണേഴ്സിന് ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്.
ഓക്കെ.
നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന ബേണറിന്റെ പേര് പിക്സൽ ബേണർ എന്നാണ് പറയുന്നത്.
ശരി.
ഓക്കെ, ഈ ബേണർ കുറച്ചും കൂടെ ചെറുതായി ആൻഡ് ഇതിന്റെ ഈ ഡിസൈനും ഒരു പ്രത്യേകത, അത് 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 നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഭയങ്കര ടെക്നിക്കാലിറ്റി ആയി പോകും.
ഓ
ഓക്കെ, ഡിസൈൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രത്തിലോട്ട് കൂടുതൽ ചൂട് കിട്ടുന്ന പഴയ ടൈപ്പ് ബേണർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വലുതാണ്.
ശരി ശരി. ഓക്കെ.
അപ്പോൾ ഫ്ലെയിം പാത്രത്തിന്റെ പുറത്തോട്ട് നിൽക്കുമായിരുന്നു. അപ്പം അങ്ങനെ പുറത്തോട്ട് ഫ്ലെയിം നിൽക്കാൻ നേരത്ത് ചിമ്മിനി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ചൂട് കുറേ ഈ പറയുന്ന ചിമ്മിനിയും ഇത് ചെയ്യായിരുന്നു. ഇപ്പം പാത്രത്തിലോട്ട് തന്നെ ഫോക്കസ്ഡ് ആയിട്ട് ചൂട് കിട്ടും.
ശരി.
അപ്പോൾ കുക്കിംഗ് കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി പഴയ ഹോബുകളെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, പഴയ ഹോബുകളായിട്ട് കമ്പയർ ചെയ്യാൻ കുക്കിംഗ് കുറച്ചും കൂടെ ഫാസ്റ്ററായി ആൻഡ് ഈ ഹീറ്റും വളരെ ഈവനായിട്ട് കിട്ടും.
ഗ്യാസ് കൺസംഷൻ കുറച്ചുകൂടെ ബെറ്റർ ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കുറച്ചും കൂടെ മീൻസ് കൺസംഷൻ കുറയും.
കുറയും, യാ കുറയും.
അതെ അതെ
യെസ്. സാധാരണ ഉപയോഗിക്കുമ്പോഴത്തേക്കുള്ള ഗ്യാസ് കൺസംഷൻ അല്ല ഇത് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഫ്ലെയിമാണ് കിട്ടുക.
അതെ അതെ.
പിന്നെ ഞാനെന്ത് ചെയ്തപ്പോൾ എടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, ഇതൊക്കെ തുടയ്ക്കുമ്പോഴത്തേക്കും വൃത്തിയായിട്ട് തുടച്ച് മിസ്പ്ലേസ് ആവാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഈ വെട്ടിലോട്ട് വീഴാതിരുന്നാൽ ഇതൊക്കെ വളയും.
പിന്നെ നമ്മൾ ഗ്ലാസിനും ഈ ഡബിൾ ബ്രാസ് ബേണറുകൾക്ക് ഗ്ലാസിനും ബർണറിനും നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ശരി, ഗ്ലാസ്സിനുൾപ്പെടെ.
ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്.
യെസ് യെസ്.
പിന്നെ പിന്നെ ഇതിൻ്റെ അനദർ ഇമ്പോർട്ടൻറ്റ് കമ്പോണൻറ്റ് ഇതിൻ്റെ വാൽവ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് ഈ നോബിനകത്തുനിന്ന് ഈ ഗ്യാസ് കൺട്രോൾ ചെയ്യുന്ന ഒരു വാൽവ് ഉണ്ട്. ആ വാൽവിന് നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ
സോ which means ഹോമിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കമ്പണൻസ്, നമ്മൾ നേരത്തെ ചിമ്മിനി പറഞ്ഞപ്പോൾ ചിമ്മിനിയുടെ ഇമ്പോർട്ടൻറ്റ് കമ്പണൻറ്റ് മോട്ടോർ, മോട്ടോർ നമ്മൾ പതിനാറ് വർഷം വരെ വാറണ്ടി കൊടുക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഹോബിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കമ്പോണൻറ്റ് ഇതിൻ്റെ ബേണറും ഇതിൻ്റെ ഗ്ലാസും ഇതിൻ്റെ വാൽവുമാണ്.
അതെ അതെ.
അതിനെല്ലാത്തിനും നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നു.
ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നമുക്കിതിനകത്ത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. ഈ തിളച്ച പാല് അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ വെള്ളം തൂവി ഇതിൻ്റെ മുകളിലോട്ട് വീണ് കഴിഞ്ഞാൽ അകത്തോട്ട് പോവില്ലേ എന്നൊരു ചോദ്യമുണ്ട്.
അതെ, അകത്തോട്ട് പോവില്ല. കാരണം ഇത് ഇത് ആ ഡിസൈനാണ് നമ്മൾ എന്താണ് സ്പിൽ പ്രൂഫ് ഡിസൈൻ എന്ന് പറയുന്നത്.
യെസ്.
അപ്പോൾ സ്പില്ല് ചെയ്ത് വീണ് കഴിഞ്ഞാൽ പഴയ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഈ ഈ ബേണർ ഇരിക്കുന്ന ഒരു ഒരു കുഴിഞ്ഞ പോലത്തെ ഒരു ഇതിലായിരുന്നു.
ഓക്കെ ഓക്കെ. അതെ അതെ.
അപ്പോൾ അതിൽ ഈ പാലും അത് ഇതിൽ അക്യുമുലേറ്റ് ചെയ്യും. ഇതിപ്പോൾ ഇത് ഫ്ലോ ഇത് ഗ്ലാസ്സിൽ ഗ്ലാസ്സിൽ ഉണ്ടാവും, നമുക്ക് തുടച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്.
ശരി. അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഡിസൈനെ സ്പിൽ പ്രൂഫ് ഡിസൈൻ എന്ന് പറയുന്നത്.
യെസ്. അടുത്തത് അതുപോലെ തന്നെ ഇത് ഒഴുകി വെളിയിലോട്ട് വന്നാൽ ഇവിടെയും നമുക്ക് അകത്തോട്ട് പോകാനായിട്ട്
ഇവിടെ ഇവിടെ നമുക്ക് റബ്ബർ ബീഡിങ് ഉണ്ട്, അത് പണ്ട് തൊട്ടുണ്ട്. അപ്പോൾ അത് ഉള്ളിലോട്ട് അങ്ങനെ പോകാനുള്ള സാധ്യതകളും ഇല്ല.
ഉണ്ട്. ഇപ്പൊ പുതിയതായിട്ട് കാണുന്നവർ ഒരു സംശയമുണ്ട്, അതങ്ങ് ക്ലാരിഫൈ ചെയ്തെന്നേ ഉള്ളേ.
Okay okay
okay. ഇനിയിപ്പോൾ ഇതിനകത്തും ചിലപ്പോൾ ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ ചിമ്മിനി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞാണെങ്കിലും അതിനകത്ത് സക്ഷൻ പവറൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, അതൊക്കെ വെച്ചിട്ട് ആണോ ഇത് തിരഞ്ഞെടുക്കേണ്ടത്?
അതെ. ആ ചിമ്മിനി ചിമ്മിനി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഫ്കോഴ്സ് ഒരു ഇമ്പോർട്ടൻറ്റ് കമ്പോണന്റ് അതിന്റെ സക്ഷൻ കപ്പാസിറ്റി തന്നെയാണ്.
ശരി.
പക്ഷെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ വാറണ്ടി എഗെയിൻ വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അതുപോലെ ഫിൽറ്റർലെസ് ആയിരിക്കണം. ഇപ്പോഴും ഫിൽറ്റർ ബേസ്ഡ് ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്. അപ്പോൾ ഫിൽറ്റർലെസ് ഓട്ടോ ക്ലീൻ എങ്കിലും മിനിമം മേടിക്കുക.
ഓ ഓ ശരി ചെയ്യാം.
നമുക്ക് ഫിൽറ്റർലെസ് ഓട്ടോ ക്ലീൻ അവിടെ ഇപ്പോൾ രണ്ട് മോഡലുള്ളൂ, ബാക്കി എല്ലാം നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് നമ്മൾ ഇന്റലിജന്റ് ചിമ്മിനീസ് ആക്കി.
ഓ ഓക്കെ, എല്ലാത്തിലുമായി.
അതെ
ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ പ്രൊഡക്റ്റ് കാണിക്കുമ്പോഴത്തേക്ക് ഈ കസ്റ്റമറുടെ ഒരു അവകാശമുണ്ട്, അതിനെക്കുറിച്ച് അതിൻ്റെ പ്രൈസും അറിഞ്ഞിരിക്കുക എന്നുള്ളൊരു സാധനം.
അതെ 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 അതെ
അത് നമുക്ക് എല്ലാത്തിൻ്റെ ഒരു പക്ഷേ പറയാൻ പറ്റുന്ന വിധത്തിലെ കാര്യം ഞാൻ ഇതൊക്കെ മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള സാധനമാണ് ഇന്ന് ഉദ്ദേശിച്ചത്, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ, ഇതിനൊരു സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ടാവുമല്ലോ?
ആ അത് അപ്പം പ്രൈസിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറ്റും നമ്മൾ ഇത്രയും നേരം പറഞ്ഞ പ്രൈസിംഗെല്ലാം നമ്മുടെ ഏറ്റവും ഫീച്ചർ പാക്ഡ് ആയിട്ടുള്ള ഏറ്റവും പ്രീമിയം പ്രീമിയം ഞാൻ ഉദ്ദേശിക്കുന്ന ഫീച്ചർ വൈസ് ഏറ്റവും പ്രീമിയം സാധനങ്ങളെ കുറിച്ച് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, കുച്ചിന എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ബ്രാൻഡാണോ എന്നല്ല. നമുക്ക് എൻട്രി ലെവൽ മോഡൽസ് തൊട്ട് അവൈലബിൾ ആണ്. ഓക്കെ, അതായത് പക്ഷേ നമ്മുടെ എൻട്രി ലെവൽ എന്ന് പറഞ്ഞാലും അതും അത്യാവശ്യം ഫീച്ചർ പാക്ഡ് ആണ്.
യെസ്.
അതായത് ഇന്റലിജന്റ് ഓട്ടോ ക്ലീൻ അല്ലെന്ന് മാത്രമേ ഉള്ളൂ, ഓട്ടോ ക്ലീൻ ആണ്, ഫിൽറ്റർലെസ് ആണ്, വേവ് സെൻസർ, അങ്ങനെ it is that is also a very well feature packed ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്.
ഓ, well packed product.
ഓക്കെ, അതിന്റെ M R P entry level മോഡലിന്റെ എം ആർ പി വരുന്നത് twenty two nine ninety, ഓഫർ വരുന്നത് ഫോർട്ടീൻ നയൻ ഹൺഡ്രഡ് ആണ്.
ശരി, പതിനാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും.
അതെ അതെ. അപ്പോൾ അതാണ് നമ്മുടെ എൻട്രി ലെവൽ.
യാ, അത് തൊട്ട് നമുക്ക് സ്റ്റോ ഓക്കെ, അതിൽ ഇന്റലിജന്റിൽ പോലും
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന്റെ ഇന്റലിജന്റ് ഓട്ടോ ക്ലീൻ വേർഷൻ വരാൻ നേരത്ത് അതിന്റെ എം ആർ പി വരുന്നത് twenty eight nine ninety, offer price വരുന്നത് സെവൻറ്റീൻ ഫൈവ് ഹൺഡ്രഡ് ആണ്.
സെവൻറ്റി ഫൈവ് ഹൺഡ്രഡ് തുടങ്ങും.
അതെ, ഇന്റലിജന്റ് ഓട്ടോ ക്ലീൻ.
യെസ്, അത് യെസ്, അതായത് ഒരു എൻട്രി ലെവലിൽ പോലും നമുക്ക് ബെസ്റ്റ് പ്രൈസ് കിട്ടുന്ന, ഈ തോന്നുന്നു ഇന്ന് ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു എക്സാജുറേഷൻ ആവുമോ?
അത് അത് അതെ അത് അത് നമ്മൾ പറയണോ വേണ്ടോ എന്ന് കുറച്ച് കൂടി പോകുന്നൊരു കൺഫ്യൂഷൻ. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ഈ വേറെ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ ആദ്യമായിട്ട് ചിമ്മിനിയിൽ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പാക്ക് ചെയ്തുകൊണ്ടുള്ള ഇന്റലിജന്റ് ഓട്ടോ ക്ലീൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് കുച്ചിനെയാണ് കൊണ്ടുവന്നത്.
യെസ്, കൊണ്ടുവന്നത്.
നമ്മൾ ഈ വീഡിയോയിൽ ഒരുപാട് ബ്രാൻഡിന്റെ എംഫസൈസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് പറയണോ വേണ്ടതെന്നൊരു ചെറിയ ഇതില്ലായിരുന്നു.
ഓക്കെ, ബാക്കിയുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കിയാലും നമുക്ക് അതിനനുസരിച്ചൊരു ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്.
അതെ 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 അതെ
യെസ്, അതാണ് പറഞ്ഞത്. എല്ലാ പ്രാവശ്യവും നമ്മൾ പറയുന്ന പോലെ ഒരു കസ്റ്റമർ അത് ഉപയോഗിച്ചിട്ട്, ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, ഒരു കസ്റ്റമർ അത് ഉപയോഗിച്ചിട്ട് എനിക്ക് അത് ഭംഗിയായി, എനിക്കത് വർക്കായി എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ ഇതൊന്നുമില്ല. ഇതിനകത്ത് ഞാനൊരു ഉപഭോക്താവാണ്, അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഈസി ആയിട്ട് പറയാൻ സാധിക്കുന്നത്.
അതെ അതെ
തോന്നുന്നു എല്ലാ ബ്രാൻഡുകളെക്കുറിച്ച് എൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കാറുണ്ട്. പലപ്പോഴും ഞാൻ അതിനകത്ത് എടുത്തു പറയാറുള്ള ഒരു കാര്യം, അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഉൾപ്പെടെ അതിന് ശേഷമുള്ളൊരു ഇത് വിറ്റ് കഴിഞ്ഞിട്ടൊരു സർവീസ് ഉണ്ട്, അതുകൂടെ ചേർത്താൽ മാത്രമാണ് ഇതൊരു കംപ്ലീറ്റ് പാക്ക് പ്രൊഡക്റ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അത് വൃത്തിയായിട്ട് വ്യക്തമായിട്ട് കിട്ടും എന്നത് ഞാൻ അങ്ങ് ഉറപ്പെടുത്തേക്കാം.
ഓക്കെ,
ബാക്കി വേറെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡീലർ Kerala ത്തിൽ എല്ലായിടത്തും ഇല്ല ചേട്ടാ?
എല്ലായിടത്തും നമുക്ക് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്.
ഓ,
അതിൽ നമ്മുടെ കമ്പനി ആൾക്കാരുടെ നമ്പർ നമുക്ക് ഇതിൽ ഷെയർ ചെയ്യാം.
ഇതിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സോ that our direct നമ്മളായിട്ട് തന്നെ സംസാരിച്ചോട്ടെ, നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാം ഏത് ഡീലറിൻ്റെ അടുത്ത് മേടിക്കണമെന്നുള്ളത്.
യെസ്, അതായത് യെസ് അതായത് എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് അവരെ വിളിച്ചു കഴിഞ്ഞാൽ Kerala ത്തിൽ എവിടെയും എവിടെയൊക്കെ ഇത് അവൈലബിൾ ആണെന്ന് കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അവർ തരുന്നതായിരിക്കും. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ
Thank you so much.
thank you ചേട്ടാ, വളരെ സന്തോഷം.
കാണാം.
വീണ്ടും കണ്ടുമുട്ടാം.
അതെ.
Thank you so much. അടുത്തൊരു അപ്ഡേഷൻ വീഡിയോസിൽ നേരിട്ട് കാണാം കേട്ടോ. എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണ്, അത് കിട്ടും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും Ajay Shankar signing off, doctor Interior.